ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണേ. ഞാൻ എങ്ങനെയാണ് mambazhapulisheri ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് പുറത്തുനിന്ന് മേടിച്ച മാമ്പഴമാണ്. അത് നല്ല വൃത്തിയാക്കി കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുക്കണം നമുക്ക്. എന്നിട്ട് വേണം കറി വയ്ക്കാനേ. തൊലിയോടുകൂടി നല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന മാമ്പഴമാകുമ്പം തൊലിയൊക്കെ കളഞ്ഞ് വേണം. ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ അതിൻ്റെ ചെറിയ മാങ്ങയുടെ അണ്ടിയും കൂടെ ഈ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെ കറിയുടെ കറി കഴിക്കുമ്പോൾ ആ മാങ്ങാണ്ടിയൊക്കെ കൂട്ടി കഴിക്കാൻ. അതുകൊണ്ടാണ്. അതിനകത്തേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾ, പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേണം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം നമുക്ക് കറി. ഞാൻ ആദ്യം ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, നമുക്ക് കുറച്ചേ ഒഴിക്കാൻ പാടുള്ളൂ. കാരണം മാമ്പഴം ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആണല്ലോ, അത് വേഗം വെന്ത് കിട്ടും. നല്ലൊരു ടേസ്റ്റിന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ പച്ചമുളകിൻ്റെ എരിവാണ് മുന്നോട്ട് നിൽക്കണത്. മുളക് പൊടി ഇട്ടത് ഞാനൊരു കറിയൊക്കെ വെന്ത് ലാസ്റ്റാകുമ്പോൾ നല്ലൊരു കളറ് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയെ ഞാൻ ഇട്ടിട്ടുള്ള മഞ്ഞൾ പൊടിയൊക്കെ കൂടെ ചേർന്ന്. ഇനി അരയ്ക്കാൻ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടിയാണ്. നല്ല പേസ്റ്റാക്കി അരയ്ക്കണം. നമുക്ക് കറിയിൽ നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളമൊക്കെ ചേർത്താണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ മാമ്പഴം വെന്ത് വരുന്നുണ്ട്. നന്നായിട്ട് ആ വെള്ളം ഒന്ന് വറ്റി വരണേ. കറി നമ്മൾ കുറച്ച് സമയം ഓഫ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാലും കറി ഒന്നുകൂടെ നന്നായിട്ട് കുറുകും. അങ്ങനെയാണ് മാമ്പഴത്തിൻ്റെ കുറു അതെല്ലാം കൂടെ ഇറങ്ങിക്കഴിയുമ്പോൾ. ഇപ്പം ഇത് കണ്ടോ, വെള്ളമൊക്കെ വറ്റി മാമ്പഴമൊക്കെ വെന്ത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങയൊക്കെ അരച്ച അരപ്പല്ലേ നമ്മൾ ചേർത്തത്. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമെങ്കിൽ അതൊന്ന് പിരിഞ്ഞു പോവാണ്ടിരിക്കും. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിടണം. വല്ലാണ്ട് തിളച്ച് തിളച്ച് പോകരുത് കേട്ടോ. മാമ്പഴത്തിൻ്റെ കറിയും ഈ തേങ്ങയുടെ അരപ്പും എല്ലാം കൂടെ ചേർന്ന് അതിൻ്റെ ആ പുളിയും മധുരമൊക്കെ കൂടെ ചേരുമ്പം പിരിഞ്ഞു പോകാതെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി ഞാൻ ഇതിനകത്തേക്ക് നമുക്ക് എരിവും പുളിയെല്ലാം ക്രമീകരിച്ച് കഴിയുമ്പോൾ കുറച്ചൊരു മധുരവും കൂടെ നല്ലതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സ്പൂണ് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫ് ചെയ്യണം. മൺചട്ടിയിൽ വെച്ചതുകൊണ്ട് തന്നെ കറി ഓഫ് ചെയ്താലും കുറച്ച് സമയം കൂടെ ഒന്ന് തിളച്ച് കുറുകി വരും. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ലാസ്റ്റായിട്ട് കടുകൊക്കെ വറുത്ത് ചേർക്കേണ്ടതുണ്ട്. കറിക്ക് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്റെ ഈ ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ, പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.